വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരുപാട് പേർക്ക് കാണപ്പെടുന്നൊരു പ്രശ്നമാണ്. പക്ഷേ അധികം ആൾക്കാർക്ക് ഇത് അറിയൂല എന്നുള്ളതാണ് സത്യം. ഇതിൻ്റെ ലക്ഷണങ്ങൾ അറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ വരുന്ന സമയത്ത് ആ ലക്ഷണം കുറയ്ക്കാനുള്ള മരുന്ന് കഴിക്കും. അപ്പോൾ അതപ്പോൾ കുറയും, പിന്നെയും രണ്ടാമത് വരും. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക എന്നുള്ളത് നമ്മളെ കടമയാണ്. ഈ വൈറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷണങ്ങളായിട്ടാണ് ശരീരം കാണിക്കുക. അപ്പോൾ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണം. ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഒന്നിലും ശ്രദ്ധിക്കാൻ കഴിയണില്ല. കുട്ടികളൊക്കെ ആണെങ്കിൽ പഠിത്തത്തിലൊക്കെ ഇങ്ങനെ പിന്നോട്ട് പോവുക, ഒന്നും ചെയ്യാൻ തോന്നണില്ല, എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേന് ഭയങ്കര ക്ഷീണിച്ചു പോവുക, തടി, എപ്പോഴും ഉറങ്ങാൻ തോന്നുക, ഒരു ഉത്സാഹക്കുറവ്, ഇങ്ങനെയൊക്കെയാണ് ഇത് കാണിക്കുക. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വായിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പുണ്ണ. പുണ്ണ് വരും, നമ്മൾ മരുന്ന് കഴിക്കും, അപ്പോൾ ഒന്ന് കുറവുണ്ടാവും, പിന്നെയും കുറച്ച് കഴിയുമ്പോൾ പിന്നെയും വരും. ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുക, ഒരു മാസം ഇടവിട്ട് ഇങ്ങനെ വായിൽ പുണ്ണ് വന്നുകൊണ്ടിരിക്കുക. ഇങ്ങനെ വരുമ്പോൾ അത് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവാണ് കേട്ടോ. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാലും വായിൽ തന്നെ ഉള്ളതാണ്. ഈ ഫോട്ടോയിൽ കാണിക്കുന്ന പോലെ നാവ് ചുവന്ന് വേദനയോടുകൂടെ ഇങ്ങനെ ഇങ്ങനെ ഷൈനിങ് ആയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ തിളങ്ങുന്ന രീതിയിൽ ചുവന്ന് വീർത്ത് നിൽക്കുക. ഇങ്ങനെ ഉണ്ടെങ്കിലും വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവാണ്. ഗ്ലോസൈറ്റിസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. നാലാമത്തെ ലക്ഷണം കയ്യിലും കാലിലൊക്കെ ഭയങ്കര തരിപ്പാണ്. ഇത് വരാനുള്ള കാരണം നാഡീവ്യൂഹങ്ങളുടെ പ്രവർത്തനത്തിന് വൈറ്റമിൻ ബി ട്വൽവ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അന്നേരം ഈ വൈറ്റമിൻ ബി ട്വൽവ് കുറയുമ്പോൾ ഈ നാഡീവ്യൂഹങ്ങളുടെ പ്രവർത്തനം അങ്ങോട്ടും ഇങ്ങോട്ടും താറുമാറാവും. അപ്പോഴാണ് ഈ കയ്യിലും കാലിലൊക്കെ തരിപ്പ് വരുന്നത്. അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലൻസിൽ കുറവാണ്. ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു തല കറങ്ങുന്ന പോലെ, പിന്നെ എണീറ്റ് നിൽക്കുമ്പോൾ വീഴാൻ പോകുന്ന പോലെ ഇങ്ങനെയൊക്കെ തോന്നും. അത് അധികം വയസ്സായ ആൾക്കാരിലാണ് കാണാം. ഈ അഞ്ച് ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവാണ്. വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞ എന്ത് ചെയ്യണം? നമ്മൾ അതിലുള്ള ഫുഡ് കഴിക്കണം. അതിലുള്ള ഫുഡ് എന്തൊക്കെയാണ്? ഒരിക്കലും പച്ചക്കറി കഴിച്ചാൽ നിങ്ങൾക്ക് വൈറ്റമിൻ ബി ട്വൽവ് കിട്ടില്ല. അപ്പോൾ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർ ശ്രദ്ധിക്കുക, വൈറ്റമിൻ ബി ട്വൽവ് കുറവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വെജിറ്റേറിയൻ ആൾക്കാർ എന്ത് ചെയ്യുക? വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ടാബ്ലറ്റ്സ് വാങ്ങി കഴിച്ചാൽ മതി. ഇനി വൈറ്റമിൻ ബി ട്വൽവ് ഫുഡിലൂടെ എന്തിനൊക്കെ കിട്ടുക? മുട്ട, പാല്, പിന്നെ ചിക്കൻ, ഇറച്ചി ഒക്കെ ഉണ്ടല്ലോ, അതിലൂടെ കിട്ടുള്ളൂ. മുട്ടയാണെങ്കിൽ ദിവസം ഒരു മുട്ട കഴിച്ചാൽ തന്നെ ആ ദിവസത്തേക്ക് വേണ്ടി വൈറ്റമിൻ ബി ട്വൽവ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ പാലാണെങ്കിൽ ഒരു ഗ്ലാസ് പാല്, ചിക്കൻ ആണെങ്കിൽ കുറച്ച് ചിക്കൻ, ഒരു നൂറ് ഗ്രാം ചിക്കൻ കഴിച്ചാൽ തന്നെ ഒരു ദിവസത്തേക്ക് വേണ്ടിയുള്ള വൈറ്റമിൻ ബി ട്വൽവ് കിട്ടും. അപ്പോൾ ഇത്രയും സിമ്പിളാണ് ഈ വൈറ്റമിൻ ബി ട്വൽവ് നമുക്ക് ശരിയാക്കി എടുക്കുക എന്നുള്ളത്. ഇനി ഇതൊന്നും കഴിച്ചിട്ട് ഈ ലക്ഷണങ്ങൾ മാറുന്നില്ലെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അബ്സോർപ്ഷനിൽ അത് ഉള്ളിലേക്ക് എടുക്കണതിൽ എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പോയിട്ട് ഡോക്ടറെ കാണിക്കുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, ഞാൻ doctor Muhammad Shibili, Pookot homeopathy counselling centre, Malappuram.